വയലൻസ് സിനിമകൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സിനിമയെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ സീരീസ് ഇതിൻ്റെ ഇതൊരു ഫ്രാഞ്ചൈസി സിനിമയാണ്. അപ്പം ഇത് കണ്ടു കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, സത്യം പറഞ്ഞാൽ വാ, കാരണം ഓരോ പാർട്ട് വരുമ്പോഴും അവർ ഗ്രാഫ് ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോയി പോവുകയാണ്. ഇപ്പം ഇതിൻ്റെ നാലാമത്തെ പാർട്ടും കൂടി വരുന്നതായിട്ട് ടീസ് ആയിട്ടാണ് പടം എൻഡ് ചെയ്യുന്നത്. കിടിലൻ സാധനം എന്ന് പറഞ്ഞാൽ ലാസ്റ്റത്തെ ഒരു 20 അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ്സ്, ഒരു 45 മിനിറ്റ്സ് ഉണ്ട്. കിടിലൻ സാധനം, വേർത്ത്, നമുക്ക് തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ വേർത്ത് ആയിട്ടുള്ള ഒരു സാധനം. nani നായകനായിട്ട് വന്നിട്ടുള്ള ഹിറ്റ് ഫ്രാഞ്ചൈസിലെ മൂന്നാമത്തെ പടം ഹിറ്റ് the third case. ഇതിന്റെ ഡയറക്ടറെ സമ്മതിക്കണം, പുള്ളി തന്നെയാണ് 3 പാർട്ടും ഡയറക്ട് ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ എഴുതിയിട്ടുള്ളതും. ഈ സിനിമ ഞാൻ പറയട്ടെ, റൈറ്റിങ്ങിൽ കുറച്ചൊന്ന് ഒരു പൊടി താഴെയാണ്. നമ്മൾ first and second hit 1 and 2 compare ചെയ്യുന്ന സമയത്ത് റൈറ്റിങ്ങിൽ ഒരു താഴേക്ക് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷൻ ഉള്ളൂ കേട്ടോ. ഇത് കുറച്ചും കൂടി ഒരു ആക്ഷൻ, കുറച്ചുകൂടി ആക്ഷൻ കോൺസെൻട്രേറ്റ് ആണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ബിഗ് സ്കെയിൽ കോൺസെൻട്രേറ്റ് ആണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് nani എന്ന് പറയുന്ന ഒരു ആക്ടറിനെയാണ്. പുള്ളി ഇതിലേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടി ബിഗ് സ്കെയിൽ ആക്കണം, അല്ലെങ്കിൽ പുള്ളിക്ക് വേണ്ടി കുറച്ച് കൊമേഴ്ഷ്യൽ എലമെന്റ്സ് ആഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കൃത്യമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, അത് കഥയിൽ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ക്യാരക്ടർ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ടീസ് ചെയ്യുന്നുണ്ട് രണ്ടാമത്തെ പാർട്ടിൽ എൻഡിൽ. ആ ഒരു റൂത്ത്ലെസ് കോപ്പ് അല്ലെങ്കിൽ മോസ്റ്റ് വയലന്റ് കോപ്പ് അല്ലെങ്കിൽ ക്രിമിനൽ കോപ്പ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് പടം കംപ്ലീറ്റ്ലി മുന്നോട്ടേക്ക് പോകുന്നത്. ഇത് കാണുന്നതിന് മുന്നേ 1 and 2 കാണണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് കഥ മനസ്സിലാവും, കാരണം ഇത് കംപ്ലീറ്റ്ലി എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. പക്ഷേ കുറച്ച് ഗൂസ് ബംസ് മൊമെൻറ്റ്സ് കിട്ടാനുണ്ട്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 1 and 2 കാണണം, മിനിമം 2 എങ്കിലും കാണണം. എൻഡ് പഞ്ചിൽ കിട്ടണമായിട്ടൊരു സാധനമുണ്ട്, അത് നിങ്ങൾ 1 and 2 കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലെ ക്യാരക്ടേഴ്സൊക്കെ നിങ്ങൾക്കുള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാതെ തിയേറ്ററിൽ നിന്ന് കൈയടിക്കും. കാരണം ഞാൻ ആർപ്പ് വിളിച്ച് പോയിട്ടുണ്ട്, കാരണം അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് കണ്ടിട്ട് പോവുക. കണ്ടിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എക്സ്പീരിയൻസ് ബെറ്റർ ആയിരിക്കും. പിന്നെ സിനിമയിലേക്ക് വരുന്ന സമയത്ത് പെർഫോമൻസിൻ്റെ കേസിൽ nani നമുക്കറിയാം, പുള്ളി ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇത് സത്യം പറഞ്ഞ ഈ പടം പുള്ളി ഒറ്റയ്ക്ക് ഷോൾഡർ ചെയ്താണ് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ള സൂര്യ സാറ്റർഡേ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിക്ക് കൊമേഴ്ഷ്യൽ, മാസ് റോള് പുള്ളിക്ക് ക്യാരി ചെയ്യാൻ പറ്റാത്തൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇതിലേക്ക് വന്നപ്പോൾ പുള്ളിനെ പോർട്രേ ചെയ്തിട്ടുള്ളൊരു സംഭവമുണ്ട്. കാരണം ആ സ്റ്റേജ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ രീതിയിലാണ് ആ പുള്ളിയുടെ ക്യാരക്ടർ, ആ കഥ നടക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ, ആ ഒരു സ്റ്റേജ്, അതിനൊക്കെ വരുന്ന സമയത്ത് അതിൽ പുള്ളി വന്ന് നിൽക്കുമ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ആ ഒരു വയലന്റ് മാൻ എന്നുള്ള രീതിയിൽ വന്ന് നിൽക്കുമ്പോൾ പെർഫെക്റ്റ് കിട്ടു സാധനം. ഒരു പടി താഴേക്ക് പോയിട്ടുള്ളൊരു സാധനം എന്താണെന്ന് ഞാൻ പറയാം, അത് ലവ് പോർഷൻ ആയിരുന്നു. srinidhishetty ആയിരുന്നു നായികയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ലവ് പോർഷൻ നമുക്ക്, എനിക്ക് തോന്നുന്നു ഞാൻ മലയാളം കണ്ടതുകൊണ്ടായിരിക്കാം, ഞാൻ തമിഴാണെന്ന് വിചാരിച്ചിട്ടാണ് പോയത്, പക്ഷേ മലയാളമായിരുന്നു. തമിഴ് ഡബ്ബാകുമ്പോൾ കുറച്ചുകൂടി നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്ന് എനിക്ക് തോന്നി. മലയാളം കണ്ടപ്പോൾ ക്രിഞ്ചടിച്ചു, സത്യം പറഞ്ഞാൽ എനിക്ക് ക്രിഞ്ചടിച്ചു, ഒരുപാട് സ്ഥലത്ത് ക്രിഞ്ചടിച്ചു. ഇവരെ ഈ കോമ്പിനേഷൻ സീൻസ് വരുന്ന സമയത്ത് ഒരുപാട് സ്ഥലത്ത് ആ ഒരു ലവ് ട്രാക്ക് നമ്മൾക്കിങ്ങനെ മുഴച്ച് നിൽക്കുന്നത്. ബാക്കി രണ്ടിലും ആ ലവ് ട്രാക്ക് ഭയങ്കരമായിട്ട് ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇതിലതിങ്ങനെ മുഴച്ച് നിന്നതായിട്ട് എനിക്ക് തോന്നി, പേഴ്സണൽ എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. ബാക്കി ആ സിനിമ പറയുന്ന ഒരു കഥയുണ്ട്. നമ്മൾ സത്യം പറഞ്ഞ ഒരു ഇല്ലുമിനാറ്റിയുടെ വേർഷനൊക്കെ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഡാർക്ക് വെബ് എന്നുള്ള സംഭവമാണ്. അതിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത് ഇതൊരു സ്പോയിലർ കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾക്ക് കൃത്യമായിട്ട് പടം കാണുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെങ്കിലും അറിഞ്ഞാലും ഒരു മാറ്റം വരാനില്ല. അപ്പോൾ അതിൻ്റെ പുറകിൽ അവർ പറയുന്ന ഒരു കഥയുണ്ട്, അതിൻ്റെ പുറകിലുള്ളൊരു മോട്ടീവ്, അതിൻ്റെ പുറകിലുള്ള ഒരു ഗ്രൂപ്പ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ എപ്പോഴും നമ്മൾ പറയും വയലൻസ് കാണിക്കുമ്പോൾ വെറുതെ വയലൻസ് കാണിച്ചാൽ പോരാ. ഇതിൽ ലാസ്റ്റ് ഒരു ബ്ലഡ് ബാത്തിൻ്റെ സംഭവമുണ്ട്, ഒരു മിനി മാർക്കോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്ര അല്ലെങ്കിലും അത്ര പച്ചയ്ക്ക് കാണിക്കുന്നില്ലെങ്കിലും വയലൻസ് കൃത്യമായിട്ടുണ്ട്, ചോരക്കളിയാണ്. പക്ഷേ അതിന് കൃത്യമായിട്ടൊരു റീസൺ ഉണ്ട്. നമ്മൾ കില്ലിലും മറ്റിലൊക്കെ ആനിമലിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു 1 versus 100 എന്നുള്ള രീതിയിലൊരു സംഭവമുണ്ട്. അത് കിടിലം പോലെ കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ള ലോങ് സീക്വൻസ് ഉണ്ട്, വൺ ഷോട്ടിൽ ചെയ്തിട്ടുള്ള സംഭവങ്ങളുണ്ട്. പക്ക സാധനം. പക്ക സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് എൻഡ് പഞ്ച് എങ്ങനെയായിരിക്കണം ഒരു ഫ്രാഞ്ചൈസിയിൽ ഓരോ സീരീസും മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് ഒന്നിൻ്റെ മുകളിലടുത്തത് അതിൻ്റെ മുകളിലടുത്തത്, ഇതിൻ്റെ നാലാമത്തെ പാർട്ടിൻ്റെ ടീസും കൂടി ഉണ്ട്. അത് വേറൊരു സർപ്രൈസ്, അതിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവും അതൊരു സർപ്രൈസ് ആയ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് കിടുവായിരിക്കും, നാലാമത്തെ പാർട്ട് വരുന്ന സമയത്ത് കിടുവായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫ്രാഞ്ചൈസൊക്കെ നമുക്ക് മലയാളത്തിൽ വരണം എന്ന് എനിക്ക് തോന്നി. കാരണം ഓക്കെ, നമുക്കൊരു CBI franchise ഉണ്ട്, പക്ഷേ ഇന്ന് ഇപ്പം കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു ഏതെങ്കിലും ഒരു ജോണർ വെച്ചിട്ട് ഒരു സീരീസ് അല്ലെങ്കിൽ ഒരു ഫ്രാഞ്ചൈസി പോലെ നമുക്ക് വരുന്ന രീതിയിലുള്ളൊരു സാധനം വേണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് നിങ്ങൾക്കൊരു സ്കോപ്പാണ്, നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, പുള്ളി nani കിടിലം പോലെ പെർഫോം ചെയ്ത് അതിൻ്റെ കൂടെ സപ്പോർട്ടിംഗ് ആയിട്ട് ബാക്കിയുള്ള എല്ലാ ആക്ടേഴ്സും അതുപോലെ തന്നെ വില്ലൻസിൻ്റെ ഒരു ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരെ കൊല്ലുന്നതിന് കൃത്യമായിട്ടൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. കാരണം നമുക്കും കില്ല് കാണുന്ന സമയത്ത് നമുക്കറിയാം, ആ വില്ലനെ ഇടിക്കുന്ന സമയത്ത് നമുക്കും തോന്നില്ല ഇടിക്കണം എന്ന്. ആ രീതിയിലുള്ളൊരു ജസ്റ്റിഫിക്കേഷൻ ഇവർ കൊടുക്കുന്നുണ്ട്. എന്തിനാ അവർ വെറുതെ ഇങ്ങനെ ബ്ലഡ് ബാത്ത് നടത്തുക എന്നുള്ളതല്ല, അതിന് കൃത്യമായിട്ടൊരു മോട്ടീവ് ഉണ്ട്. ആ മോട്ടീവ് പിടിച്ചിട്ട് കൃത്യമായിട്ട് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കഥയ്ക്ക് പിന്നിൽ നല്ലൊരു സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് കൂടി അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ സിനിമ കാണുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് അതിനെയാണല്ലോ അവർ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളത്. കാരണം ആ രീതിയിൽ അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന കുറച്ച് എലമെന്റ്സ് ഒക്കെ ഉണ്ട്, അതിനൊക്കെയുള്ള കുറച്ച് ഡയലോഗ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഓക്കെ, ഇൻ എ ബാഡ് സെൻസ് ചിലപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്തുകൂടാ എന്നില്ല ഇന്നത്തെ സിറ്റുവേഷൻസിൽ. ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് തന്നെ ഡിസ്കഷൻസ് വരുന്നത് കൊണ്ട് തന്നെ in a sense it may be discussed as a negative impact on society. പക്ഷേ still there is a but, that's a big but, because ഇത് സിനിമയാണ്, സിനിമയെ സിനിമയായിട്ട് കാണണം എന്നുള്ള ബോധം കാണുന്ന നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ അതിൻ്റെ പുറകിൽ ഏറ്റവും അവസാനം അവർക്ക് കിട്ടുന്നത് എന്താണെന്നുള്ളതും ഒരു ജസ്റ്റിഫിക്കേഷനാണ്. ജസ്റ്റിസ് എന്ന് പറയുന്നത്, അത് സത്യം പറഞ്ഞാൽ ജസ്റ്റിസ് എന്ന് പറയുന്ന സംഭവം അത് ഏതൊരു സിനിമ എടുത്തു കഴിഞ്ഞാലും നമുക്കറിയാം ഇത്തരത്തിലുള്ള എന്തൊക്കെ നെഗറ്റീവ് ഇമ്പാക്ട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ശിക്ഷ എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ പണിഷ്മെൻറ്റ് എന്താണ്, നിങ്ങൾ ചെയ്യുന്ന ഒരു തെറ്റിന് നിങ്ങൾ അനുഭവിച്ചേ മതിയാവോ എന്നുള്ള രീതിയിലുള്ള ജസ്റ്റിഫിക്കേഷൻ കൊടുത്തിട്ടാണ് ഏതൊരു സിനിമ നിർത്തുന്നത്. അപ്പോൾ അതിവിടെയുണ്ട്, കൃത്യമായിട്ട് തന്നെ ആ ജസ്റ്റിഫിക്കേഷൻ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ബാഡ് ഇൻഫ്ലുവൻസിലേക്ക് പോകുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻ എ സെൻസ് നമുക്ക് പറയാം, ഓക്കെ ചിലപ്പോൾ പോകുമായിരിക്കാം. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് പറ്റുക, എന്താണ് അതിൻ്റെ കോൺസിക്വൻസസ് എന്നുള്ളതും സിനിമ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഒരു റൈറ്റിങ്ങിലെ സ്കില്ലായിട്ട് നമ്മൾ ചെയ്യേണ്ടതും. അല്ലാതെ വെറുതെ വയലൻസ് കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, ഇന്ന് ഈ രാജ്യത്ത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, ഇതാണ് നിങ്ങളുടെ ഫ്രീഡം എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പറയുമ്പോഴും അതിന് പുറകിൽ ഇങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കൂടി നമ്മൾ ആ സിനിമ വഴി റൈറ്റിംഗ് വഴി കോൺസിക്വൻസസ് എന്താണെന്നുള്ളത് നമ്മൾ കാണിക്കാൻ പറ്റി കഴിഞ്ഞാൽ അവിടെയാണ് ആ സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു പടം തന്നെയാണ്, വേർത്ത് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ ആക്ഷൻ ഉണ്ട്, വയലൻസ് ഉണ്ട്, ബ്ലഡ് ബാത്ത് ഉണ്ട്, പക്ഷേ അത്ര പച്ചക്കായിട്ടല്ല, എന്നാലും ഉണ്ട്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് സിനിമ കാണാൻ പോവുക. എനിക്ക് ഇഷ്ടപ്പെട്ടു, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടൊരു സിനിമ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ളത് പറയാം. ഓക്കെ.